ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ട്രാൻസ്മിഷൻ ബെൽറ്റ് എങ്ങനെ ചേഞ്ച് ചെയ്യാം, അതിനോടൊപ്പം എന്തെല്ലാം വ്യത്യാസങ്ങൾ നമുക്കതിൽ വരുത്താൻ കഴിയും. ബെൽറ്റ് മാറുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൂന്ന് ബെൽറ്റുകളാണ് നമുക്കിതിലുള്ളത്. ആ മൂന്ന് ബെൽറ്റിൽ എത്ര ബെൽറ്റ് കംപ്ലൈൻ്റ് ആയാലും, ഒന്നായാലും രണ്ടായാലും ശരി, നമ്മൾ മാറുമ്പോൾ മൂന്നും പുതിയ ബെൽറ്റ് തന്നെ ഇടണം. ബെൽറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ മൂന്ന് ബെൽറ്റുകളുടെയും ടൈറ്റ്നസ് ഒരുപോലെ കിട്ടുന്നതിന് വേണ്ടിയാണ് മൂന്ന് ബെൽറ്റും ഒരുമിച്ച് മാറുന്നത്.
ബാക്കി എല്ലാത്തിനും വിടിയിപ്പ്.
ഇങ്ങോട്ട് കൊണ്ടുവാ.
മറ്റേ കൂടെ എടുത്ത് കാണിച്ചു.
ടെൻഷൻ പുള്ളി ഉപയോഗിച്ച് ബെൽറ്റ് ടൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ ബെൽറ്റുകൾ അടന്നു പോകുന്നതും ഒടിയുന്നതും.
2000 ബെൽറ്റിൽ
ചെക്ക് ചെയ്തപ്പോൾ ഫാൻ ബെൽറ്റും പൊട്ടിയിട്ടുണ്ട്.
പുള്ളി നോക്കിയാൽ കൊള്ളാമോ? കിടക്കുമെന്ന് നോക്കിയാൽ കിടക്കൂല.
എടുക്കാനേ.
ക്വാളിറ്റി കൂടിയ ബെൽറ്റ് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കരുതലോട് കൂടി വേണം ബെൽറ്റ് ഇടാൻ. ബെൽറ്റിൻ്റെ ടെൻഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തണം.
അത് വലി. അനക്കാതെ വെച്ചിട്ട് ഇങ്ങനെ തന്നെ വഴി തുരുട്ട്.
നിലവിൽ ഇതിൽ കിടന്ന ബെൽറ്റിൻ്റെ അളവ് B78 ആണ്. നമ്മൾ പുതുതായിട്ടിടുന്നത് B75. Belt ചെറുതാക്കുമ്പോഴുള്ള ഉപയോഗം, ബെൽറ്റ് ടൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെൻഷൻ പുള്ളി കാരണം ബെൽറ്റിനുണ്ടാകുന്ന ഡാമേജ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ലെങ്ത് കുറഞ്ഞ ബെൽറ്റ് ഇടുന്നത് മൂലം എൻജിൻ കുറച്ച് പുറകിലേക്ക് നീക്കേണ്ടി വരും. അത് കാരണം മറ്റൊരു ഉപയോഗം കൂടി കർഷകന് ലഭിക്കുന്നുണ്ട്. എൻജിൻ വെയിറ്റ് പുറകിലോട്ട് വരുന്നത് കൊണ്ട് തന്നെ പാടവരമ്പിൽ കൂടി എളുപ്പത്തിൽ മെഷീൻ കയറ്റി ഇറക്കാൻ കർഷകനെ സഹായിക്കും.
Sanju MLC.
ആ ട്രൂ കോളർ കയറി വന്നല്ലേ.
ബെൽറ്റ് ടൈറ്റ് ചെയ്യാനായി എൻജിൻ ബോൾട്ട് ലൂസ് ചെയ്ത് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനിപ്പോൾ നമുക്കങ്ങനെ അതിൻ്റെ ആവശ്യം വന്നില്ല. ബെൽറ്റ് ടൈറ്റ് ആൾറെഡി ടൈറ്റ് ആയിരുന്നു.
നില്ലാണ്, നില്ല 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 നില്ല. തല പിടിച്ചാൽ താവോട്ട്.